മിശ്ര വിവാഹിതരായ ദമ്പതികളെ പിഞ്ചുമക്കളുടെ മുന്നിലിട്ട് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ യുവതികളുടെ ബന്ധുക്കളായ നാല് പ്രതികൾക്ക് വധശിക്ഷ. ബന്ധുക്കളുടെ എതിർപ്പ് അവഗണിച്ച് പട്ടികജാതി യുവാവും ഉയർന്ന ജാതിയിലെ യുവതിയും തമ്മിൽ നടന്ന വിവാഹത്തിന് പിന്നാലെ ഇരുവരെയും നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ കേസിലാണ് നാലു പേർക്ക് വധശിക്ഷ. രമേശ് ബധാര, ഗംഗമ്മ റാത്തോഡ് ദമ്പതികളെ ക്രൂരമായി ആക്രമിച്ച് വെട്ടിക്കൊന്ന സംഭവത്തിലാണ് ഗഡക് ജില്ലാ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. ഗംഗമ്മ റാത്തോഡിന്റെ പിതൃ സഹോദരന്മാരായ രവികുമാർ, രമേശ്, ശിവപ്പ, പരശുരാമ എന്നിവരാണ് കേസിലെ പ്രതികൾ. ഗംഗമ്മയുടെ സഹോദരങ്ങൾ ദമ്പതികളുടെ വസതിയിൽ അതിക്രമിച്ചു കയറി അവരെ പുറത്തേക്ക് വലിച്ചിഴച്ച് പിഞ്ചുമക്കളുടെ മുന്നിലിട്ട് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കത്തികൾ, മൂർച്ചയേറിയ ആയുധങ്ങൾ, കല്ലുകൾ, വടികൾ എന്നിവ ഉപയോഗിച്ച് പ്രതികൾ ആൾക്കൂട്ടം നോക്കി നിൽക്കെയാണ് ആക്രമിച്ചത്. 2019 നവംബർ 6-നായിരുന്നു സംഭവം.